ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക അച്ചാറാണ് കേട്ടോ. ഇതിനായിട്ട് വെണ്ടയ്ക്ക, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, സവാള ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ പുളിവെള്ളം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നേരത്തെ കട്ട് ചെയ്ത കടുക് പൊട്ടിയ ശേഷം നേരത്തെ കട്ട് ചെയ്തതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി വെളുത്തുള്ളി ചേർത്തി കൊടുക്കാം.
നന്നായി വേവിച്ചതിന് ശേഷം കുറച്ച് മുളക് പൊടിയോ അല്ലെങ്കിൽ അച്ചാർ പൊടിയോ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു പരുവമാവുമ്പോൾ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക അച്ചാർ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു അച്ചാറിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം.